Real life ഹീറോസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പതിനഞ്ച് കാര്യങ്ങൾ പതിനഞ്ച് കാര്യങ്ങൾ പണക്കാർ ചെയ്യാത്തതും പാവപ്പെട്ടവർ ചെയ്യുന്നതുമായ പതിനഞ്ച് കാര്യങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് ഒരു ഫിനാൻഷ്യലി സൗണ്ട് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം പണമുള്ള ആളാവാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആളുകളാവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പതിനഞ്ച് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. പതിനഞ്ച് കാര്യങ്ങൾ പണക്കാർ ചെയ്യാത്ത പാവപ്പെട്ടവർ ചെയ്യുന്ന പതിനഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പാവപ്പെട്ടവർ കൂടുതൽ സമയം തങ്ങളുടെ സമയം വിലപ്പെട്ട സമയങ്ങൾ വേസ്റ്റാക്കി കളയുന്നു എന്നാണ്. മൊബൈൽ കളിച്ചിട്ടും അതേപോലെ തന്നെ ടി വി കണ്ടിട്ടും മറ്റുള്ള ആക്ടിവിറ്റീസിലൊക്കെ വാല്യുബിളായിട്ട് ഇല്ലാത്ത ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തിട്ട് അവർ പിന്നെ സമ തങ്ങളുടെ സമയം വളരെ വേസ്റ്റാക്കി കളയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒന്നാമത്തത്, അവരവരുടെ സമയം വേസ്റ്റാക്കി കളയുന്നു. എന്നാൽ പണക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരുടെ കറക്റ്റ് ടൈമിന് ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും, ഓരോരോ സമയത്തും എന്ത് ചെയ്യണമെന്നുള്ള പ്ലാനിങ് ഉണ്ടായിരിക്കും. അവരതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ റിച്ചിലേക്ക് അല്ലെങ്കിൽ പണത്തിലേക്ക് പണക്കാരിലേക്ക് ഉയരുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നിരവധി പഠനങ്ങളുടെ ബേസിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് ഓർക്കുക. രണ്ടാമത്തെ കാര്യം, പാവപ്പെട്ടവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം. എവിടെ കണ്ടാലും, അല്ലെങ്കിൽ തട്ടുകടകളിൽ കണ്ടാലും, അല്ലെങ്കിൽ ഹോട്ടലുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടൽ ഭക്ഷണങ്ങളും മറ്റുമൊക്കെ ആയിട്ട് കഴിക്കുന്ന ആളുകളാണ് പാവപ്പെട്ടവർ. അവരുടെ പണം അങ്ങനെയാണ് അവർ ചെലവഴിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം നടത്തും പാവപ്പെട്ടവർ. എന്നാൽ പണക്കാർ അങ്ങനെയൊന്നും പൈസ ചെലവാക്കുന്ന ആളുകളായിരിക്കില്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയാൻ, ആദായ വിൽപ്പന എവിടെ ഉണ്ടായാലും ഇടിച്ചു കയറുന്നവരായിരിക്കും പാവപ്പെട്ട ഫാമിലിയിലെ ആളുകൾ. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും അവരത് വാങ്ങി സൂക്ഷിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ്. എന്നാൽ പണക്കാരുടെ സ്വഭാവം പറയുന്നിടത്ത് പറയുന്നത് ഒരിക്കലും അവർ അങ്ങനെയുള്ള ഒരു ഓൺ സെയിലിലേക്ക് അല്ലെങ്കിൽ ഓഫർ സെയിലിലേക്കൊന്നും മുന്നിട്ട് പോവുകയില്ല എന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ പാവപ്പെട്ടവർ ചെയ്യുന്ന കാര്യമാണ് ഓഫറുകളിലേക്ക് ഇടിച്ചു കയറുന്നത് എന്നുള്ളത്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, പാവപ്പെട്ടവർ നേരം വൈകിട്ടായിരിക്കും എണീക്കുക. നേരത്തെ എണീക്കുന്ന സ്വഭാവം പാവപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിരിക്കുകയില്ല. ചില ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിരിക്കുകയില്ല. നേരം വൈകി എണീക്കുന്ന ശീലമായിരിക്കും പൊതുവേ അവർക്ക് കാണപ്പെടുന്ന ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഈ പണക്കാരായിട്ടുള്ള ആളുകൾ നേരത്തെ എണീച്ചിട്ട് അവരുടെ എക്സസൈസുകൾ ചെയ്യാനും അതേപോലെ തന്നെ അവർക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ തയ്യാറാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവരെല്ലാം ഉറക്കത്തിൽ നല്ല തണുപ്പൊക്കെയെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങുന്ന ആളുകളായിരിക്കും പാവപ്പെട്ട ആളുകളുടെ സ്വഭാവം പറയുന്നിടത്ത് പറയുന്നത്. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾ പണം സേവ് ചെയ്യാത്ത ആളുകളായിരിക്കും. അഞ്ചാമത്തെ കാര്യമാണ് പണം സേവ് ചെയ്യാത്ത ആളുകളായിരിക്കും. ഒരിക്കലും പണം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ പണം സൂക്ഷിച്ചു വെക്കുകയോ ചെയ്യാത്ത, ഇന്ന് കിട്ടിയ കൂലി കൊണ്ടോ മറ്റോ ഇന്ന് തന്നെ അടിച്ചു പൊളിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളുകളായിരിക്കും പാവപ്പെട്ട ആളുകൾ. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ നിക്ഷേപത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം തന്നെ ഷെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ സോറി സേവ് ചെയ്യുന്ന ആളുകളായിരിക്കും ചെയ്യുക. അപ്പം ആ അഞ്ചാമത്തെ കാര്യമാണ് അവർ സേവ് ചെയ്യുന്നവരായിരിക്കും, പണം സേവ് ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ പണം, പാവപ്പെട്ടവരുടെ പണം ഒരിക്കലും സേവിങ്സിൽ അവർക്ക് വളരെ കുറവായിരിക്കും, ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ സേവ് ചെയ്യുന്ന ഒരു സ്വഭാവം തന്നെ അവർക്കില്ലാത്ത ഒരവസ്ഥ വരും. അതേപോലെ തന്നെ ഈ പാവപ്പെട്ടവർ, ആറാമത്തെ സംഗതി എന്ന് പറയുന്നത് പാവപ്പെട്ടവർ അധികം ലോൺ എടുക്കുന്നവരായിരിക്കും. ഇപ്പോൾ നമ്മളുടെ മൊബൈൽ ഫോണിനും അതിൽ അതേപോലെ തന്നെ T V, mobile phone, fridge ഇങ്ങനെയുള്ള ഹോം നീഡ്സിന് വേണ്ടിയിട്ടും അതല്ല അതേപോലെ തന്നെ ഈ വീട് നിർമ്മാണവും മറ്റും ബന്ധപ്പെട്ട് ഒരുപാട് ലോൺ എടുക്കുന്ന ആളുകളായിരിക്കും പാവപ്പെട്ട ആളുകൾ. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾ, പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലും ലോണിൻ്റെ പിറകെ പോകില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം ലോൺ എടുത്തു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ആയിട്ട് ഡിക്രീസായി മാറുമെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ലോണ് എടുക്കുന്ന ആ സ്വഭാവം വളരെ കുറക്കും. പാവപ്പെട്ട ആളുകൾക്കുള്ള മറ്റൊരു പ്രശ്നമാണ്, പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും ആയി പോകുന്ന ഒരു സംഭവമാണ്. അവരുടെ പിന്നെ ഫാമിലിയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരിക്കും, ഒരുപാട് കുട്ടികൾ ഉള്ള ഫാമിലി ആയിരിക്കും പാവപ്പെട്ടവരുടെ ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെയും നോക്കുന്ന ബാധ്യതയുണ്ടാകുമ്പോൾ വേണ്ടത്ര രീതിയിൽ റിച്ചായിട്ട് അല്ലെങ്കിൽ പണക്കാരനായിട്ട് ഉയരാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ പാവപ്പെട്ടവരുടെ ഏഴാമത്തെ ഒരു സ്വഭാവമാണ് കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ഫാമിലി ആയിരിക്കും അവർക്കുണ്ടാവുക. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അധിക പേർക്കും കൂടുതൽ റിച്ചായിട്ടുള്ള അധിക പേർക്കും ഒന്നോ രണ്ടോ കുട്ടികളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ പാവപ്പെട്ടവർക്കുള്ള മറ്റൊരു എട്ടാമത്തെ സ്വഭാവം എന്ന് പറയുന്നത്, എട്ടാമത്തെ കാര്യം അവർ ചെയ്യുന്ന എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവരൊരിക്കലും മെഡിക്കൽ ചെക്കപ്പ് നടത്തുകയില്ല. എന്തെങ്കിലും അസുഖമോ മറ്റോ വന്നാൽ മാത്രമേ അവർ മെഡിക്കൽ ചെക്കപ്പ് നടത്തുകയുള്ളൂ. എന്നാൽ പാവപ്പെട്ടവർ ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതുകൊണ്ട് അവർക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒമ്പതാമത് അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, പാവപ്പെട്ടവർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, അവർക്ക് പണം കിട്ടുന്നതിന് മുമ്പ് തന്നെ ചെലവഴിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളുകളായിരിക്കും കൂടുതലായിട്ടും പാവപ്പെട്ട ആളുകളെന്ന് പറയുന്നത്. അതായത് സാലറിയോ മറ്റോ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഭാഗത്തുനിന്നും കടമൊക്കെ വാങ്ങുന്ന ആളുകളായിരിക്കും. അപ്പോൾ സാലറി കിട്ടുമ്പോൾ തന്നെ കടം കൊടുക്കാനുള്ള പൈസ മാത്രമേ കയ്യിലുണ്ടാവുകയുള്ളൂ. സേവിങ്സിലോ മറ്റോ പുതിയൊരു സംരംഭങ്ങൾ തുടങ്ങാനോ മറ്റോ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പണമായിട്ട് മാറും. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇതുപോലെയുള്ള പണം കിട്ടുന്നതിന് മുമ്പ് തന്നെ ചെലവഴിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവം ഉണ്ടാവുകയില്ല എന്നതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തന്നെ പത്താമതായിട്ട് പാവപ്പെട്ടവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ റിലേഷൻസ് വളരെ കുറവായിരിക്കും. ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ കുറവായിരിക്കും. ഒരുപാട് ആളുകളായിട്ട് ബന്ധങ്ങൾ ഉണ്ടാവുകയില്ല. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിരിക്കും. റിലേഷൻസിലൂടെയാണ് അവർ അവരുടെ rich ആവാനുള്ള ആ ഒരു ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നിറവേറ്റുന്നത്. നമുക്കറിയാം, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് പിന്നെ അവസരങ്ങളുണ്ടാവും. ആ അവസരങ്ങളാണ് നമ്മളെ പലപ്പോഴും റിച്ചാക്കുന്നതും പൂറാക്കുന്നതും. അപ്പോൾ ബന്ധങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പാവപ്പെട്ട ഫാമിലിയിലേക്ക് ആയി മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ പതിനൊന്നാമതായിട്ട് പാവപ്പെട്ട ആളുകൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് അവർ പിന്നെ എക്സ്ക്യൂസുകളുടെ പുറകെ പോകുന്നു എന്നതാണ്. എക്സ്ക്യൂസുകളുടെ പുറകെ ഇപ്പം നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ആ ഇന്ന് വേണ്ട, ഇന്ന് മഴയാണ്, അല്ലെങ്കിൽ ഇന്ന് ഒരു സുഖമില്ല, അല്ലെങ്കിൽ ഒരു മൂഡില്ല, അല്ലെങ്കിൽ പിന്നെ ഈ നാളെ മതി എന്നുള്ള ആ ഒരു പിന്നെ എക്സ്ക്യൂസുകൾ, ഏതൊരു കാര്യത്തിലും എക്സ്ക്യൂസുകളുടെ പുറകെ പോകുന്ന ആളുകളാണ് പാവപ്പെട്ട ആളുകൾ. ഒരിക്കലും പണക്കാർക്ക് സമയത്തിൻ്റെ വില അറിയുന്നത് കൊണ്ട് തന്നെ അവർ ഓരോരോ കാര്യത്തിലും എക്സ്ക്യൂസുകളുടെ പുറകെ പോകാതെ ഉള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ആളുകളായിരിക്കും പണക്കാരായിട്ട് ഉയർന്നു വരുന്ന ആളുകൾ എന്ന് പറയുന്നത്. പാവപ്പെട്ടവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ ഭാഗ്യക്കേടിനെ അവർ മറ്റുള്ളവരെ കുറ്റം പറയും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ബിസിനസ്സിൽ അതേപോലെ തന്നെ ജോലിയിൽ മറ്റൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ഫാൾട്ട് കൊണ്ടാണ് സംഭവിച്ചത് എന്ന് പറയുന്ന സ്വഭാവമുള്ളവരായിരിക്കും പാവപ്പെട്ടവർ എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തന്നെ പണക്കാർ ആ ഒരു തോൽവിയെയും മറ്റും ഒരു പാഠമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അവർ ആ ഒരു സംഗതിയെ സമീപിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാവപ്പെട്ടവർ ചെയ്യുന്ന പതിമൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അവർ അവരുടെ കഴിവുകൾ, അവർക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും പുതിയ ഐഡിയകളുണ്ടെങ്കിൽ ഒരിക്കലും അത് പരിപോഷിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം പോലും നടത്തില്ല എന്നതാണ് പാവപ്പെട്ടവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പണക്കാർ ഈ കാര്യത്തിൽ ഏറെ മുന്നിലാണ്. അവരുടെ ഐഡിയകളും അവരുടെ ആശയങ്ങളുമാണ് ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ വിടർന്നു നിൽക്കുന്നത് എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ ബുർജ് ഖലീഫ എന്ന് പറയുന്ന ഒരു മനോഹരമായ കെട്ടിടം ഒരു കാലത്ത് ഒരാളുടെ ആശയമായിരുന്നു അത്. അത് അദ്ദേഹം പ്രാവർത്തികമാക്കി. അത് ഇന്ന് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ മുന്നോട്ട് മുന്നിൽ തന്നെ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പതിനാലാമതായി പാവപ്പെട്ടവർ കരുതുന്ന മറ്റൊരു സംഗതിയാണ് മിഥ്യാധാരണയാണ് തങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവർ തങ്ങളെ സഹായിക്കുമെന്നുള്ള മിഥ്യാധാരണ. എന്നാൽ പണക്കാർക്ക് അങ്ങനെയുള്ളൊരു ധാരണ തന്നെ ഉണ്ടായിരിക്കുകയില്ല. അവർ തങ്ങൾക്കാരുമില്ല, തങ്ങൾ ഒറ്റയ്ക്കാണ് പൊരുതുന്നത് എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടായിരിക്കും. നമ്മളെ നമ്മളെ ഡിപ്പെൻഡൻ്റ് ആകുമ്പോൾ, നമ്മളെല്ലാവരെയും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനോടൊപ്പം തന്നെ കഴിഞ്ഞുകൂടാനാണ് നമുക്ക് ആഗ്രഹമുണ്ടാവുക. നമ്മളെവിടെയെങ്കിലും എത്തിപ്പെട്ടാലാണ്, നമ്മൾ ഒറ്റപ്പെട്ടാൽ മാത്രമേ നമുക്ക് പൊരുതാനുള്ള ഒരു മനസ്സിൻ്റെ ഹിമ്മത്ത്, മനസ്സിൻ്റെ ശേഷി നമുക്ക് കൈവരികയുള്ളൂ. അതേപോലെ തന്നെ പണക്കാർക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് അവർ. അവരുടെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് ആരുമില്ല, അവർക്ക് അവർ ഇൻഡിവിജ്വലാണ് എന്നുള്ള ബോധം എപ്പോഴും അവരെ ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പൊരുതാനുള്ള ഒരു മനഃശക്തി ഉണ്ടായിരിക്കും. ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമുക്കതാണ്, പൊരുതാനുള്ള ഒരു മനഃശക്തി. ജീവിതത്തിൽ പൊരുതാനുള്ള ഒരു മനഃശക്തിയാണ് നമുക്ക് വേണ്ടത്. പാവപ്പെട്ടവർ ചെയ്യുന്ന പതിനഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. എല്ലാവരും പറയും ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ എന്ന്. എന്നാൽ നമുക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഹാർഡ് വർക്ക് ആരും ചെയ്യരുത്. കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് പാവങ്ങളാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, പാവങ്ങളെയും പണക്കാരെയും നമുക്ക് കമ്പയർ ചെയ്താൽ അറിയാം, പണക്കാരായിട്ടുള്ള ആളുകൾ ഒരു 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 തൂമ്പയെടുത്ത് പോലും ഒന്ന് കിളക്കാത്ത ആളുകളായിരിക്കും പണക്കാരായിട്ടുള്ള ആളുകളായിട്ട് നിൽക്കുന്നത്. അവർ ചെറിയ തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ചില സൂത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്. അപ്പോൾ അവർ അവർ ചെയ്യുന്നത് സ്മാർട്ട് വർക്കാണ്. എന്നാൽ പാവപ്പെട്ടവർ ചെയ്യുന്നത് ഹാർഡ് വർക്ക്. ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന നമുക്കെല്ലാവർക്കും കണ്ടാലറിയാം, പാവങ്ങളാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. എന്നാൽ പണക്കാരായിട്ടുള്ള ആളുകൾ ഒരു ദിവസം പോലും അധ്വാനിച്ചിട്ടുണ്ടാവില്ല. അവരുടെ അധ്വാനം എന്ന് പറയുന്നത് അവരുടെ ബ്രെയിനാണ്. ആ ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് കാര്യങ്ങൾ പാവങ്ങൾ ചെയ്യുന്ന, പാവപ്പെട്ടവർ ചെയ്യുന്ന പതിനഞ്ച് കാര്യങ്ങളും പണക്കാർ ചെയ്യുന്ന പതിനഞ്ച് കാര്യങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് പരമാവധി ഷെയർ ചെയ്യുക.